താണ്ട ഈ കാണുന്ന കാഴ്ച നിങ്ങൾ കണ്ട പൊരി വെയിലാണ് കേട്ടോ. അടൂർ ബൈപ്പാസ് റോഡ് വഴി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. ഒരു പെൺകുട്ടിയും അമ്മയുടെയും പൊതിച്ചോറ് കച്ചവടം. ഈ മോൾക്കാണെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടാണ് ഒരു വരുമാനത്തിനായിട്ട് ഇങ്ങനെ ഒരു പൊതിച്ചോറ് കച്ചവടവുമായിട്ട് അടൂർ ബൈപ്പാസ് റോഡിൽ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് ഇവരെ കൊണ്ടൊന്ന് സംസാരിക്കാം.
ചോറിനോടൊപ്പം മോരുണ്ട്, മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്, സാമ്പാറുണ്ട്.
ആ സ്പെഷ്യലായിട്ട് എന്തോ ഉള്ളേ?
സ്പെഷ്യലായിട്ട് മീൻ വറുത്തതാണ്.
മീൻ വറുത്തുള്ളേ. എത്ര മണിയാവും വരും മോളോടെ?
ചിലപ്പോൾ ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് മുമ്പ് വരും. ചിലപ്പം ചില താമസിച്ച് ഓട്ടോ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ഒരു മണിയൊക്കെ ആവും വരുമ്പം തന്നെ.
ആ ഒരു ദിവസം എത്ര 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 ചോറൊക്കെ പോവായിരിക്കും?
ചിലപ്പം ഇരുപത് പൊതികൾ കൊണ്ടുവരുമ്പോൾ തീരും എളുപ്പം.
ആ
ചിലപ്പം ചിലപ്പോൾ ഒമ്പത് പൊതികൾ അധികം വരും ചിലപ്പോൾ.
ചിലപ്പം പത്ത് പൊതി പോലും പോകത്തില്ല.
ഇല്ലില്ല.
ഇല്ല,
ഞങ്ങൾ പന്ത്രണ്ടരയാകുമ്പോൾ വരും.
പന്ത്രണ്ടരയാവും. ആ ക- പോ- ചോറ് പോകുന്നുണ്ടോ?
ആ
പൊതി ചോറൊക്കെ പോകുന്നുണ്ടോ?
ആ ഇപ്പോൾ കുഴപ്പമില്ല, പോകുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അതെ. ആ മൂക്കി പറയാൻ പോലെ കുറച്ച് ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ആ
വെയിലോടുന്നതിനൊന്നും പ്രശ്നമില്ലല്ലോ.
ഇല്ല.
എന്നാലും കഠിനമായ ചൂടാണ്. കുടയൊന്നും വെക്കുന്നില്ലേ?
ആ അത് കുട വെക്കും. ഞങ്ങളിന്ന് കയറ് കൊണ്ടുവന്നില്ലായിരുന്നു, എടുത്തോണ്ട് വന്നേ. ഇത് കെട്ടി വെക്കുന്ന ഇത് എടുത്തോണ്ട് വന്നില്ല.
ആ
ചില ദിവസങ്ങളിൽ പത്ത് പൊതിയൊക്കെ അധികം വന്ന ദിവസങ്ങളുണ്ട്. അതേ ഞങ്ങൾക്ക് വണ്ടി കിട്ടാൻ താമസം വരുമ്പോൾ അത്രയും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ പൊതി ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകും. അത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവിടെ ഞങ്ങൾ കഴിക്കാൻ ആളുണ്ട്, അങ്ങനെ കഴിക്കും എല്ലാവരും.
എന്താണ് ഇങ്ങനൊരു സംരംഭം തുടങ്ങാൻ വേണ്ടിയുള്ളൊരു ചിന്ത?
എല്ലാം സാമ്പത്തിക ബുദ്ധിമുട്ടും കൊണ്ടങ്ങ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുക.
ഈ കച്ചവടം ഇത് ചോറ് പൊതി കച്ചവടം മാത്രമേ ഉള്ളൂ? വരുമാനം വരുമാനം ഇത് മാത്രമേ ഉള്ളൂ?
പൊതുക്കച്ചവടം വരുമാനം ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്, പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല.
വേറെ വരുമാനങ്ങളൊന്നുമില്ല.
ഇല്ല, അങ്ങനെ ഇരിക്കുന്നു.
സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാ?
മീനുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ ചാറുണ്ട്, പിന്നെ നമ്മൾ ചായമൊക്കെ കൂട്ടാനുള്ള എല്ലാം ഉണ്ട്. തോരനുണ്ട്, അവിയലുണ്ട്, പിന്നെ പൊതിച്ചോറ്, അങ്ങനെയുള്ള ഇതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഞങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല.
എത്ര രൂപയാണ് ഒരു ഊണിന് വില വരുന്നത്?
നൂറ് രൂപ.
നൂറ് രൂപ. നൂറ് രൂപയ്ക്കാണ് ഇത്രയും സ്പെഷ്യൽ ഐറ്റംസോടുകൂടി കച്ചവടം ചെയ്യുന്നത്
ആ സ്പെഷ്യൽ സാധനം മീൻ വറുത്തത് ഉൾപ്പെടെയാണ് ഞങ്ങൾ നൂറ് രൂപയ്ക്ക് വിൽക്കുന്നത്.
വിൽക്കുന്നത്. നല്ല ചൂടുണ്ട്, വെയിലല്ലേ?
ആ നല്ല ചൂടുണ്ട് ഇവിടെ.